ഹായ് ഹലോ, നമ്മളിന്ന് ഒരു സ്നോ ആണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വൈറ്റ് യാണും അതേപോലെ ഹുക്കും പിന്നെ സ്റ്റിച്ച് മാർക്കറൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് സ്നോ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇങ്ങനെയാണ് നമുക്ക് സ്നോ കിട്ടുക. ഇത് ഓഫ് വൈറ്റിൽ ചെയ്തതാണ്, ഇത് വൈറ്റിൽ ചെയ്തതാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമ്മൾ മാജിക് റിങ് ഇടുക. മാജിക് റിങ് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് ചെയിൻ ഇടാം കേട്ടോ. One two three four five. അഞ്ച് ചെയിൻ ഇട്ടതിന് ശേഷം നമ്മൾ മാജിക് റിങ്ങിലോട്ട് മാജിക് റിങ്ങിലോട്ട് എന്ത് ചെയ്യുക, ഡി സി ചെയ്യുക, ഡബിൾ ക്രോഷി ചെയ്യുക. ഡബിൾ ക്രോഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യാൺ ഓവർ ചെയ്യാം. എന്നിട്ട് നമ്മുടെ മാജിക് റിങ്ങിലോട്ട് വീണ്ടും യാൺ ഓവർ ചെയ്യാം. അപ്പോൾ നമുക്ക് ത്രീ ലൂപ്പ് കിട്ടും. ഈ ത്രീ ലൂപ്പിൽ ആ ഫസ്റ്റ് രണ്ടെണ്ണത്തിൽ നമ്മൾ യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് കിട്ടണ വീണ്ടും രണ്ടെണ്ണം ഉണ്ടാവും ബാലൻസ്, അതിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, യാൺ ഓവർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡബിൾ ക്രോഷ്യ കിട്ടി. അപ്പോൾ ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ ഫസ്റ്റ് ഈ കാണുന്നത്, അതിൽ നമ്മൾ സ്റ്റിച്ച് മാർക്കർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ടു ചെയിൻ ഇടുക. One two. എന്നിട്ട് നമ്മൾ ഡബിൾ ക്രോഷ്യ കണ്ടിന്യൂ ചെയ്യുക. യാൺ ഓവർ ചെയ്യുക, മാജിക് റിങ്ങിലും യാൺ ഓവർ ചെയ്യുക. ത്രീ ലൂപ്പ് കിട്ടും. ഫസ്റ്റ് ടു ലൂപ്പിൽ കൂടെ എടുക്കുക, അതേപോലെ ലാസ്റ്റ് ടു ലൂപ്പിൽ കൂടെ എടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ടു ചെയിൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു ഫൈവ് എണ്ണം നമ്മൾ ഫൈവ് ഡബിൾ ക്രോഷ്യ ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം ചെയ്തു. നമ്മൾ ആദ്യത്തെ ഫൈവ് ചെയിൻ കൂടാണ്ട് രണ്ട് ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്തു. ഇനിയൊരു മൂന്നെണ്ണം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലാസ്റ്റിൽ ഫൈവ് അഞ്ചാമത്തെ ഡബിൾ ക്രോഷ്യം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ടു ചെയിൻ ഇടുക. വൺ ടു ടു ചെയിൻ ഇട്ടിട്ട് മാജിക് റിങ് നമ്മൾ എന്ത് ചെയ്യുക, ക്ലോസ് ചെയ്യുക കേട്ടോ. മാജിക് റിങ് ക്ലോസ് ചെയ്യുക. നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് എവിടെ ഇടേണ്ടതെന്ന് വെച്ചാൽ വൺ ടു ത്രീ ഈ തേർഡ് തേർഡ് വണ്ണിലോട്ടാണ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇടേണ്ടത്. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടു, three chain, one two three. എന്നിട്ട് ഈ വലിയ സ്പേസ് ഇല്ലേ, ഈ വലിയ സ്പേസിലോട്ട് മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഡബിൾ ക്രോഷ്യ നമ്മൾ ത്രീ പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഫസ്റ്റ് കിട്ടിയ സ്റ്റിച്ച് മാർ ചെയിനിലോട്ട് നമ്മൾ സ്റ്റിച്ച് മാർക്കർ അറ്റാച്ച് ചെയ്യാം. വീണ്ടും ഇതിപ്പോൾ രണ്ടാമത്തെ ഡബിൾ ക്രോഷ്യയാണ്. നമുക്കപ്പോൾ ഇവിടെ ഈ ചെയിൻ കൂട്ടാണ്ട് നമുക്ക് മൂന്ന് ഡബിൾ ക്രോഷ്യ കിട്ടിയിട്ടുണ്ട്. ചെയിനും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഫോർ ഡബിൾ ക്രോഷ്യ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ എല്ലാവിടെയും നമ്മൾ ചെയ്യണം. നമ്മൾ ഇനി ഈ സ്പേസിലോട്ട് ഈ സ്പേസിലോട്ട് ചെയ്യുന്ന സമയത്ത് ടു ചെയിൻ ആദ്യം ഇടുക. എന്നിട്ട് ഈ സ്പേസിലോട്ട് എന്ത് ചെയ്യുക, ഫോർ ഡബിൾ ക്രോഷ്യ. അതായത് ഇവിടെ നമ്മൾ ചെയിൻ ഇട്ടു, ഒരു ത്രീ ചെയിൻ ഇട്ടിട്ടാണ് ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തത്. ഇവിടെ നമ്മൾ ചെയിൻ ഇടുന്നില്ല, അതിന് പകരം ഇവിടെ ഫോർ ഡബിൾ ക്രോഷ്യ വേണം ചെയ്യാൻ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ചെയ്ത ത്രീ ഡബിൾ ക്രോഷ്യ കഴിഞ്ഞ് രണ്ട് ചെയിൻ ഇട്ടതിന് ശേഷം നെക്സ്റ്റ് ബിഗ് സ്പേസിലോട്ട് നമ്മൾ നാല് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. നാല് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുത്തു. വീണ്ടും നമ്മൾ ടു ചെയിൻ ഇടുക, വൺ ടു. അങ്ങനെ നമ്മൾ ഈ സ്പേസിലോട്ടൊക്കെ, ഈ വലിയ സ്പേസിലോട്ടൊക്കെ ഇത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനത്തെ സ്പേസിലോട്ടും ഫോർ ഡി സി ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടു ചെയിൻ ഇടുക. ലാസ്റ്റ് നമ്മൾ ടു ചെയിൻ ഇട്ടിട്ട് ഇവിടോട്ട്, അതായത് നമ്മുടെ സ്റ്റിച്ച് മാർക്കർ ഇട്ട് അവിടെ ഇട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ഇത് ക്ലോസ് ചെയ്യാം. സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. ഇനി നമ്മൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ സ്പേസിലോട്ടാണ്, ഈ വലിയ സ്പേസിലോട്ടാണ്. അതുവരെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലോട്ടും ഇപ്പോൾ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് നമ്മൾ ഇട്ടു. ഇനി നെക്സ്റ്റ് ചെയിനിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. ഇനി ഇതാ ഇവിടോട്ടും ഈ ചെയിൻ ഉണ്ടല്ലോ, ഇതിലോട്ടും നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക.
ഇനി നമ്മൾ ഈ വലിയ സ്പേസിലോട്ട് ഈ വലിയ സ്പേസിലോട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ആദ്യം നമ്മൾ മൂന്ന് ചെയിൻ ഇടുക. ടു ത്രീ ചെയിൻ ഇടുക. എന്നിട്ട് ഈ വലിയ സ്പേസിലോട്ട് നമ്മൾ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ആഡ് ചെയ്യുക. സ്ലിപ്പ് സ്റ്റിച്ച് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് കണക്ട് ചെയ്യുക. വർക്ക് ചെയ്യാൻ പോകുന്നത് വലിയ സ്പേസിലോട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ത്രീ ചെയിൻ ഇടുക, മൂന്ന് ചെയിൻ ഇടുക. എന്നിട്ട് സെയിം സ്പേസിലോട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. അതേപോലെ ഒരു ഫൈവ് ചെയിൻ ഇടുക. അതേ സ്പേസിലോട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് അതിനെ ബന്ധിപ്പിക്കുക. അതേ സ്പേസിലോട്ട് നമ്മൾ, അതായത് നമ്മൾ ആ വലിയ സ്പേസിലോട്ട് ത്രീ ചെയിൻ ഇട്ടിട്ടും ഫൈവ് ചെയിൻ ഇട്ടിട്ടും സെവൻ ചെയിൻ ഇട്ടിട്ടും വീണ്ടും ഫൈവ് ചെയിൻ ഇട്ടിട്ടും ത്രീ ചെയിൻ ഇട്ടിട്ടും നമ്മൾ ആ അതേ സെയിം സ്റ്റിച്ചിൽ, അതായത് സെയിം സ്പേസിലോട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫൈവ് ഫൈവ് ചെയിൻ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കൊരു സെവൻ ചെയിൻ ഇടാം. സ്ലിപ്പ് സ്റ്റിച്ചായിട്ട് നമ്മൾ കണക്ട് ചെയ്തു ഫൈവ് ചെയിനിനെ നമ്മുടെ മാജിക് റിങ്ങിലോട്ട്. ഇനി നമ്മൾ സെവൻ ചെയിൻ ഇടാൻ പോവാണ്. One two three four five six seven. എന്നിട്ട് അതേ സ്പേസിലോട്ട് നമ്മൾ എന്ത് ചെയ്യാം, സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ബന്ധിപ്പിക്കുക. ഇനി വീണ്ടും ഫൈവ് ചെയിൻ റിപ്പീറ്റ് ചെയ്യാം. One two three four five. എന്നിട്ട് നമ്മുടെ അതേ സ്പേസിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, കണക്ട് ചെയ്യുക. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് നമ്മൾ കണക്ട് ചെയ്യാം. എന്നിട്ട് വീണ്ടും നമ്മൾ ലാസ്റ്റ് നമ്മൾ ത്രീ ചെയിൻ ഇടുക. One two three. ഇതും നമ്മൾ സെയിം സ്പേസിലോട്ട് തന്നെ എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം കേട്ടോ. സ്ലിപ്പ് സ്റ്റിച്ച് വഴി കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി നമ്മളൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് ചെയിൻ ഉണ്ടല്ലോ, ഇതാ ഇവിടെ നെക്സ്റ്റ് ചെയിനിലോട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് വഴി അതിനെ കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ സ്നോ പോലെ ഇത് നമ്മുടെ ഇതുണ്ടല്ലോ, ഈ ഓരോ പെറ്റൽ പോലെയുള്ളത്, ഇത് നമുക്ക് ഇവിടെ കിട്ടും. അതേപോലെ ഇനി നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് എന്ത് ചെയ്യുക, ഓരോ ചെയിനിലോട്ടും ഇട്ട് കൊടുക്കുക. നമ്മൾക്ക് വർക്ക് ചെയ്യാനുള്ളത് എവിടെയാണ്, വലിയ സ്പേസിലാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ബിഗ് സ്പേസിൽ നമുക്ക് വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞ്, അതായത് നമ്മൾ ഡബിൾ ക്രോഷ ചെയ്തില്ലേ, ഫോർ ഡബിൾ ക്രോഷ, നാല് പ്രാവശ്യം നമ്മൾ ഡബിൾ ക്രോഷ ചെയ്തില്ലേ, അവിടെയൊക്കെ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് പോവുക. വലിയ സ്പേസിൽ നമ്മൾ വർക്ക് ചെയ്യുക. വലിയ സ്പേസിൽ ആദ്യം ത്രീ ചെയിൻ ഇട്ടിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ബന്ധിപ്പിക്കുക. അതേപോലെ ഫൈവ് ചെയിൻ ഇട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ബന്ധിപ്പിക്കുക. സെവൻ ചെയിൻ ഇടുക, വീണ്ടും ഫൈവ് ചെയിൻ ഇടുക, ത്രീ ചെയിൻ ഇടുക, സെയിം സ്പേസിൽ തന്നെ കേട്ടോ. അങ്ങനെ നമുക്ക് ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ലാസ്റ്റ് ബിഗ് സ്പേസിലോട്ട് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ത്രീ ചെയിൻ ഇടുക കേട്ടോ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തി. ഇനി നമുക്ക് സെൻറ്ററിലായിട്ട് തൂക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഈ രണ്ട് രണ്ട് ഇവിടെ നമുക്ക് ത്രീ ചെയിൻ ഉണ്ടാവും. ഏ ഇതാ വൺ ടു ത്രീ, അതിൻ്റെ ഈ ഈ പോർഷനിലോട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയാൽ മതി കേട്ടോ.
Slip stitch add ചെയ്ത് ഇങ്ങനെ ഹാങ് ചെയ്യാനുള്ള വിധത്തിൽ ഇങ്ങനെ നമ്മൾ വെട്ടിയെടുത്താൽ മതിയാവും. നമ്മുടെ സ്നോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ ഹുക്കൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വലിയ സ്നോ കിട്ടും. ഇതാണ് നമ്മുടെ സ്നോ.